റെഡി? മലയാളം മലയാളം പറയും. മഞ്ഞ, പച്ച, വെള്ള. ഇത് നിൽക്കുന്ന
കളറ് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് മഞ്ഞ, അത് പച്ച, അത് വെള്ള.
പച്ച എന്ന് പറയും, പച്ച എന്ന് പറയും. ആ, ഒന്ന് ചാടിച്ചാവാൻ നിൽക്കുന്ന കണക്കാണല്ലോ നിൽക്കുന്നത്. ഇതോ പറയാനാന്ന് പറയാം. അപ്പൊ റെഡി, 1 2 3. മഞ്ഞ, വെള്ള. ഇതെന്ത് ഗ്രൂപ്പ് ഡാൻസോ? പച്ച, വെള്ള, പച്ച, വെള്ള, മഞ്ഞ. എൻ്റെ പൊന്നണ്ണ നാളെ ജോലിക്ക് കൊണ്ടതാ. മഞ്ഞ. ആ ആ ആ ആ ആ ആ അല്ല പോയി, വേറെ ആളുകൾ പോയി. വെള്ള, മഞ്ഞ, വെള്ള, പച്ച, മഞ്ഞ, പച്ച. എടാ യവൻ കള്ളക്കളിയാ. ഇത് റെഡ് സിഗ്നൽ കട്ട് ചെയ്തിട്ടേക്ക് നടക്കാന്നല്ലോ അണ്ണാ. മഞ്ഞ, വെള്ള, പച്ച, മഞ്ഞ, മഞ്ഞ. ആ കക്ക മഞ്ഞ, വെള്ള, പച്ച, പച്ച, വെള്ള, മഞ്ഞ, മഞ്ഞ. ആരും ഔട്ടാവത്തില്ലല്ലോ. പച്ച, വെള്ള, മഞ്ഞ, പച്ച. അണ്ണാ വേറെ ഗെയിമൊന്നും ഇല്ല അണ്ണാ. ഇവരൊക്കെ എല്ലാം പഠിച്ചിട്ട് വന്ന് നിൽക്കുക. ഒറ്റ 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 സ്റ്റെപ്പ് പറയാം. ഓക്കെ. വെള്ള, പച്ച, പച്ച, പച്ച. ആ അതോ ഒന്ന് പോയി. ഓ രക്ഷപ്പെട്ടു. പച്ച, മഞ്ഞ, വെള്ള, മഞ്ഞ. യോ തോക്കെടുത്ത് വെടിവെക്കല്ലേ എൻ്റെ പൊന്നമ്മച്ചി. ആ വെള്ള. ആ ഇതിൽ ആരെയും ഔട്ടാക്ക് പെട്ടെന്ന്. ഇതെവരെ ഔട്ടല്ല. ഇതെന്തോടാ അങ്ങും ഇങ്ങുമൊക്കെ ഇരിക്കുന്നത്? പച്ച, മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ, മഞ്ഞ, പച്ച, വെള്ള, പച്ച, വെള്ള, പച്ച, മഞ്ഞ. എൻ്റെ അമ്മേ. പച്ച, പച്ച, മഞ്ഞ, വെള്ള, പച്ച, മഞ്ഞ, പച്ച. എല്ലാവർക്കും എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് കൊടുത്തോളാം, എൻ്റെ ഊപ്പാട് വന്നു.
ഇനി രണ്ട് കളറുള്ളൂ, പച്ചയും വെള്ളയും മാത്രം. ആ ഓക്കെ, പച്ചയും മഞ്ഞയും മാത്രം.
ആ ഇനി ജയറാം മാഷ് പറയുന്നതായിരിക്കും.
റെഡി? മഞ്ഞ, മഞ്ഞ. സമയമെടുക്കരുത്, പറയുമ്പോ തന്നെ ചാടുക.
ഇനി നമ്മൾ ഫൈനലിലേക്ക് കടക്കുകയാണ്.
ഓക്കെ,
ഇനി ബോഡി അനങ്ങിയാലോ ഔട്ടാണ്. ആ, ബോഡി അനങ്ങിയാലോ ഔട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇന്നൊന്നും നടക്കത്തില്ല.
റെഡി? പച്ച, മഞ്ഞ, പച്ച, പച്ച. ആ
ആ ആ ആ ആ ആ എൻ്റെ പൊന്നളിയാ ഔട്ടാ, പൊന്നളിയാ ഔട്ട്. എടാ ഔട്ടടാ, പോ, ഇറങ്ങി പോ. ഇല്ല, നടക്കത്തില്ല ഇത്.
മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ, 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 പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, മഞ്ഞ.
ആ നിർത്ത് നിർത്ത്.
ആ
ഒന്ന് എടാ എടുത്ത്, എവനെ എടുത്താരേലും മാറ്റ്.
വരെയൊന്നും പറഞ്ഞില്ലേ, കുറച്ചു നേരം അവിടെ നിൽക്കാൻ തുടങ്ങി.
ആ പറഞ്ഞോ പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ, തെറ്റ് തിരുത്താൻ സമയമില്ല.
മഞ്ഞ. ആ
ആ അവനെ മാറ്റ്, മാറ്റവനെ.
റെഡി? പച്ച, പച്ച, മഞ്ഞ, മഞ്ഞ.
ആ രണ്ടുപേര്, രണ്ടുപേര്. എൻ്റെ പൊന്നളിയാ പോ.
ആഹാ, ഇനി മൂന്ന് പേരുടെ. റെഡി? പച്ച, മഞ്ഞ, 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 പച്ച, മഞ്ഞ, മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ, മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ.
ആ ഇത് ബലൂൺ ചാട്ടത്തിൽ ഡോക്ടറേറ്റ് എടുത്തവരാ മൂന്നുപേരും.
ആ ഇനി ചാടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെക്കാതെ ഇങ്ങനെ ഇങ്ങനെ ചാടുക.
ആ അങ്ങനെ അങ്ങനെ വേണം ചാടാൻ. ആ അതെ, ഒരു ഡാൻസ് പോലെ തോന്നണം ദൂരേക്കുന്നവർക്ക്.
റെഡിയല്ലേ? അതെ, റെഡി?
ആ
മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, മ പ.
ഔട്ടല്ലേ?
റെഡി.
ഓക്കെ.
പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, മഞ്ഞ, മഞ്ഞ, പച്ച, മഞ്ഞ, മഞ്ഞ, പച്ച, മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ. ആ ആ, ആ, ആ.
ആ, ഫൈനൽ.
ഫൈനലാണ്. രണ്ടേ രണ്ട് പേരുള്ളൂ.
അപ്പോൾ ഫൈനലാണ്.
ഏ?
ഇത് നമ്മൾ ആ ഫൈനലിലേക്ക് പോവാണ്. പച്ച. ആ, മിടുക്കി.
ഞാൻ ചിലപ്പോ
ആ, ക, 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 ക.
ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത ഏതെങ്കിലും ഒരു കളറ് പറയും. അതിൻ്റെ അകത്ത് മൂവ്മെന്റ് ഉണ്ടായാലും പുറത്ത് പോകും.
അല്ല, ഇത് ഔട്ടായില്ലേ? ഓക്കെ, ദാണ്ടെ ഫൈനൽ തുടങ്ങാൻ പോവുകയാണ്. കേട്ടായിരുന്നോ? കേട്ടായിരുന്നോ? ഓക്കെ.
ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്. ചിലപ്പോ ഏതെങ്കിലും കളറ് ഞാൻ ഇല്ലാത്തതും പറയും. മൂവ്മെന്റ് ഉണ്ടായാൽ പുറത്താണ്.
ഇല്ലാത്ത കളർ പറയുമോ? ആ, എന്താ ഒട്ടും ഇഷ്ടമല്ല. ഇല്ലാത്ത പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല.
ഇല്ലാത്ത
ഇല്ലാത്ത പറയുന്നത് അത് മതി.
ഇല്ല, രണ്ട് ഞാൻ
അല്ല അല്ല, പച്ച മഞ്ഞ, പച്ച മഞ്ഞ, അത് മതി. പച്ച മഞ്ഞ.
ഓക്കെ,
നമ്മളില്ലാത്ത എന്തിനാ നമ്മൾ പറയുന്നേ? ആ,
മഞ്ഞ, പച്ച, പച്ച, മഞ്ഞ, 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 പച്ച, പച്ച, മഞ്ഞ, പച്ച.
ഫസ്റ്റ് ദാണ്ടേ ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാട്ടെ.
ഹാപ്പി ഓണം ഓൾ. ഒരു മിനിറ്റ് ഒന്ന് അന്താളിച്ച്. I was the previous anchor. നമ്മുടെ QIPA പ്രോഗ്രാമിന്റെ first Onam program I was the host. I think all of you know me. I am Shahana Shabeer. Happy Onam. Thank you so much.
Thank you very much. ഏതായാലും ആദ്യത്തെ അവതാരകയ്ക്ക് തന്നെ രണ്ടാം സ്ഥാനം കിട്ടിയതിൽ സന്തോഷം. കൊടുക്ക് കൊടുക്ക്, സമ്മാനം കൊടുക്ക്. ഒന്നാമത് സമയമില്ല. കൊടുക്ക് കൊടുക്ക്. കൊളങ്കര മത്സരത്തിൽ ഒന്നാം സ്ഥാനം. നമ്മുടെ പ്രിയപ്പെട്ട ഫയർനൂസയാണ് ആ ഒരു ഫസ്റ്റ് നേടിയിരിക്കുന്നത്. സെക്കൻഡ് എല്ലാവരും ഒന്ന് കൈയടിച്ചാട്ടെ.
കയ്യടി പോരട്ടോ, വളരെ ശോകമാണ് ഇത്ര ആൾക്കാരുണ്ടായിട്ട്.
Thank you, thank you very much. ഇത്.